ആ വരും വരിട്ടാ.
ഇല്ല, ഇതുമൊന്നും ആയിട്ടില്ല, ഇതുമൊന്നും.
വരും വരും. പിടിച്ചു വലിക്കുന്നുണ്ട്, പിടിച്ചു വലിക്കുന്നുണ്ട്. അവിടെ അപ്പുറത്തേക്കല്ലേ സാലി പിടുത്തം മുട്ടില്ലെന്നാ പറഞ്ഞു. സാലിയുടെ കച്ചവടം. അതാ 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 പെരുമ്പിലാവ് ചന്തയിലപ്പുള്ളത് ഭയങ്കര കച്ചവടമാണ് നടക്കുന്നത്.
ഞാൻ പറഞ്ഞില്ല, അവൻ രണ്ടെണ്ണം വിറ്റാൽ മതി. അതാണ് അവൻ പറഞ്ഞത്. നിങ്ങൾ എത്ര ആഴ്ച വന്നിട്ട് കാര്യമില്ല.
ഇതെത്ര പറഞ്ഞ്? വലുത് വലിയ പോത്ത് കുട്ടി.
35 റുപ്യ.
വലുത് 35-ആ. രണ്ട് നാടൻ പോത്തള്. പോത്തുകുട്ടി അവിടെ നിന്നോ? അവിടെ പോയത് രണ്ടെണ്ണം എടുത്താ ചന്തിക്കാരൻ കൂടുതലാ. ആ പോട്ടുണ്ട്.
അത് ആന്ന് പോയില്ല.
എവിടേക്ക് പോണ്?
പോത്തിന് നോക്കട്ടെ, പുറത്ത് കൊടുത്ത്.
തട്ടിടല്ലേ, ഇതിനെ തട്ടിടല്ലേ. അങ്ങനെ ഓരോന്നോരോന്നായിട്ടാണ് പോട്ടെ, ഓരോന്നോരോന്നായിട്ടാണ് കൊണ്ടാട്ടെ. അറിയാം. ഇതാ ആയി നല്ല കൂറ്റൻ പോത്തണ്ടാ. കൊടുത്തില്ലേ? ചന്ദ്രൻ ലാസ്റ്റിലേക്ക് എത്തിയാ. ഒറ്റപ്പോത്ത്. ഒറ്റപ്പോത്ത് എന്താന്ന് പറഞ്ഞു?
ആ സലാം, എത്ര എത്ര പറഞ്ഞു?
അതൊക്കെ അത് വേണ്ടാണ്.
ഫോട്ടോ എടുക്കാനാ.
അതാ കിടന്ന്. അല്ല, കിടന്നോട്ടെ, റെസ്റ്റ് എടുത്തോട്ടെ, റെസ്റ്റ് എടുത്തോട്ടെ, റെസ്റ്റ് എടുത്ത്.
കിടന്നിട്ട് എടുക്കാലോ. ആ, അതന്നെ.
ആ, റെസ്റ്റ് എടുത്ത്, റെസ്റ്റ് എടുത്തുക.
റെസ്റ്റ് എടുക്കണ നല്ലതാ.
ആ ആ റെസ്റ്റ് എടുക്കണല്ല, ഇടയ്ക്കൊരു റെസ്റ്റേ.
ഇപ്പൊ വില കുറവല്ലേ പോത്തൊക്കെ?
ആ, ഭയങ്കര കുറവാ. ആരോടും പറഞ്ഞ
ഏ, ഇതൊക്കെ വില പറയുന്നില്ല ചിലപ്പോ ചോദിക്കുമ്പോ വേണ്ട.
വില ഇല്ലല്ലോ, കുറവല്ല, വില ഇല്ല.
വില കുറവായ കാരണം ചോദിക്കണില്ല ആൾക്കാരെ.
ആ തന്നെ, പോത്തുകളും അല്ല ഉണ്ട്.
പോത്തുകൾ വരുന്നില്ല. അതൊക്കെ നല്ല വിലല്ലേ ഇപ്പൊ?
ഇനി പോത്തിന്റെ മേലെ എഴുതി വെക്കേണ്ടി വരും വില.
അതൊരു കണക്ക് നല്ലല്ലേ?
ആ അതന്നെ, എന്താ നല്ല ഒരു ചേട.
തുണിക്കടയിലൊക്കെ പോയിട്ട് അത് ചേട്ടില്ല, പോത്ത് കുഴപ്പമില്ല.
കൊണ്ടിട്ടാ നന്നാവും. ഇങ്ങനെ വെള്ളത്തിട്ടിട്ടേ.
ആ, വില കേട്ടാ ഞെട്ടും.
എത്ര?
വില പറഞ്ഞാ ഭയങ്കര പറയാ, ഒന്നിന്റെ അവിടെയൊക്കെ പറയുന്നുണ്ടാവും.
അതെ,
ആ, ചോദിച്ചു നോക്കിയേ. അത് വില പറഞ്ഞ കേട്ടാ ഞെട്ടും.
1 റുപ്യ പറഞ്ഞാ?
ഒരു റുപ്യൊന്നുമില്ല, അതൊന്നും കിട്ടില്ല.
അതെ,
പറഞ്ഞ പോത്ത് വരണ്ടേ?
ആ പോത്ത് മേടിക്കട്ടല്ലോ.
പോത്ത് വേണ്ട.
കന്നുകളൊക്കെ കുറവാ ഇവിടൊക്കെ, തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ചന്തയാണ്.
അതൊക്കെ പോയി, അതൊക്കെ പോയി.
ഒക്കെ പോയി, ഒക്കെ പയച്ചു പോയിക്കണ്. ആ ആ ആ കൊണ്ടുപോയവരൊക്കെ ലാഭം കിട്ടിയ കാരണം പിന്നെ വരുന്നില്ല ഒന്ന്.
കൊണ്ടുപോയവരൊക്കെ മെച്ചപ്പെടും. ഒരിക്കൽ കൊണ്ടുപോയാലേ ലാഭം കൂടുതലായി പോയി.
ആ, അപ്പൊ പിന്നെ ചന്തക്ക് വരുന്നില്ല.
അതെ,
ഇനി അത് ആ ലാഭം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
കഴിഞ്ഞിട്ടേ വരുള്ളൂ അല്ലേ?
ആ, ഇവിടൊക്കെ ഗ്യാപ്പ് കൂടുതലാ, ഇവിടെ ഒന്നും കന്നില്ല.
അതെ. ആ.
മണ്ണുണ്ട്, പാറക്കല്ലുണ്ട്.
കുറച്ച് ആൾക്കാരും
ആ തന്നെ, ഹോട്ടലിലെ ആളുണ്ട് ചായ കുടിക്കാൻ. നാടൻ പോത്ത് കയറിയുണ്ട്. ശോഭ കളറാന്നുള്ളൂ.
വെയിലോട്ടെ വെയിലോട്ടെ എന്താണ്ടേ പോത്ത് കളർ മാറിയതാ.
ഏ ആ, വെയില് കൊള്ളിച്ചിട്ട് കാര്യമില്ല ഇപ്പോ.
ശരി, നല്ല വെയിൽ കൊള്ളിക്കണ്ട.
ആ, ക്ഷീണം വരും, അതാണ്. അത് കൊണ്ട് പേടിച്ചോളെ, ഇനി അതിന്റെ അടുത്ത് ഇങ്ങനെ പോയിക്കണ്ട.
അതെ,
ആ,
ഒതുങ്ങില്ല,
പണം പോക്കലിട്ടൊരു കാര്യമില്ല.
അതെന്തേ ഒതുങ്ങ? നിങ്ങളെ കെട്ടിപ്പിടിച്ച് കൊടുക്കല്ലോ, കാർമലല്ലേ കൊണ്ടാണ്.
കയറിന് പിടിച്ചാൽ പോരില്ല.
ആ വരൂ, നിങ്ങൾ പേടിക്കണേ, ഞാനത് തൊളിച്ചതാ.
ഒരു പവന്റെ കാശ് വരുള്ളൂ.
ആ, എത്ര എന്താ വില?
ആ ആ ആ ആ
ഒരു പവന്റെ കായി, ഒരു പവന്റെ കായ് എത്ര?
അപ്പൊ കുഴപ്പമില്ല. ആദ്യം മേടിച്ചു വെച്ചവർക്കൊക്കെ ഇപ്പൊ പോത്ത് മേടിക്കാം. ആദ്യം 50-നൊക്കെ മേടിച്ചു വെച്ചവർക്ക് അതുകൊണ്ട് വിറ്റാ പോരെ.
ആ, അതെ. പവനും പോത്തും ഒപ്പമല്ല.
ആ, പവന് കൂടുന്നതനുസരിച്ച് പോത്തും കൂടും. പക്ഷെ പവന് കുറയുന്നതിനനുസരിച്ച് പോത്തിന് വില കുറയണില്ല.
അത് കുറഞ്ഞ
പോത്തുകുട്ടികളുള്ള ആള് വന്നിട്ടുണ്ട്. എന്താ പൊടിക്കുട്ടികള്? എന്താ എവിടേക്ക് മണ്ടിന്?
കൊടുക്കേ കൊടുക്കേ.
ആ, പിന്നെന്താ എന്താ പോത്തുകുട്ടികളൊക്കെ വരാത് ചെറുതൊക്കെ?
ഇതൊക്കെ 10.5 മേനിക്ക് കൊടുക്കാം.
10.5 മേനിയാ ഉള്ളതിന്റെ?
ആ.
ഏ?
ആ, 10.5 മേനി ഇട്ട് കൊടുക്കാം.
10.5 മേനിട്ടാ. 10.5 മേനിക്കും ഇവിടെ പോത്തുകുട്ടികൾ കിട്ടും. ആ, അത് മാറാളി കാള ഒന്ന് ഇട്ടാലിടക്ക് 10.5 മേനി 11 മേനിയാവും. ഇപ്പൊ 10.5 മേനി, 10.5 മേനി. അങ്ങോട്ട് ബാക്കിക്ക് കുറച്ച് കൊടുക്കണം.
ഇത് 12 മേനി കൊടുക്കാം.
അത് 12 അല്ലേ? 12 11 ആ തോതിലെ വരിക. ഇത് ഓസ്ട്രേലിയ വനിത, ഓസ്ട്രേലിയൻ വനിത അല്ലേ? ഈ നിൽക്കണ ഓസ്ട്രേലിയ എന്ന് വന്ന വനിത കേട്ടാ.
അങ്ങനെയല്ല, അത് മെയിൻ കണക്ക്. കൊണ്ടേക്കോ.